മദ്യനിരോധിത മേഖലയായ lakshadweep ഇൽ കേരളത്തിൽ നിന്ന് മദ്യമെത്തി. ഇന്ത്യൻ നിർമ്മിത വിദേശ മദ്യവും ബിയറും ഉൾപ്പെടെ ഇരുന്നൂറ്റി അറുപത്തിയേഴ് കേസ് മദ്യം കൊച്ചിയിൽ നിന്നും കപ്പൽ മാർഗം ബംഗാരത്ത് ദ്വീപിൽ എത്തിച്ചതായി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. കേരള സംസ്ഥാന ബിവറേജസ് കോർപ്പറേഷൻ വഴിയാണ് ലക്ഷദ്വീപിലേക്ക് ഇത്രയും വലിയ അളവിൽ ആദ്യമായി മദ്യം എത്തിക്കുന്നത്. ബിവറേജസ് കോർപ്പറേഷന് ഇരുപത്തിയൊന്ന് ലക്ഷത്തിന്റെ വിൽപ്പനയാണ് ഇതുവഴി നടന്നത് എന്നും മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ലക്ഷദ്വീപിലെത്തിച്ച മദ്യത്തിൽ എൺപത് ശതമാനവും ബിയറാണ്. ഇരുന്നൂറ്റി പതിനഞ്ച് കേസ് ബിയറും മുപ്പത്തിയൊൻപത് കേസ് വിദേശ മദ്യവും പതിമൂന്ന് കേസ് ഇന്ത്യൻ നിർമ്മിത വിദേശ മദ്യവുമാണ് ബംഗാരത്ത് ദ്വീപിൽ എത്തിയിരിക്കുന്നത്. ലക്ഷദ്വീപിലെ പ്രധാനപ്പെട്ട വിനോദസഞ്ചാര കേന്ദ്രമാണ് ബംഗാരത്ത് ദ്വീപ്. അഗത്തിയോട് ചേർന്ന് നൂറ്റി ഇരുപത് ഏക്കറോളമുള്ള ദ്വീപ് വിദേശ വിനോദസഞ്ചാരികളുടെ പ്രധാന കേന്ദ്രമാണ്. ആൾതാമസമില്ലാത്ത ബംഗാരം ദ്വീപിൽ കോട്ടേജുകളും ഹട്ടുകളും മാത്രമാണ് വിനോദസഞ്ചാരികൾക്കായി തുറന്നു നൽകിയിട്ടുള്ളത്. lakshadweep അഡ്മിനിസ്ട്രേഷന്റെ കീഴിലെ വിനോദസഞ്ചാരത്തിന്റെ ചുമതലയുള്ള സ്പോർട്സിന്റെ അപേക്ഷ പരിഗണിച്ച ഇന്ത്യൻ നിർമ്മിത വിദേശ മദ്യവും ബിയറും കയറ്റി അയക്കാൻ സംസ്ഥാന സർക്കാർ ബിവറേജസ് കോർപ്പറേഷന് നേരത്തെ അനുമതി നൽകിയിരുന്നു. ഒറ്റത്തവണ അനുമതിയായാണ് മദ്യം ലക്ഷദ്വീപിൽ എത്തിച്ചിരിക്കുന്നത്. കൺസ്യൂമർ ഫെഡിനും ബാറുകൾക്കും നിരക്കിൽ ലഭിക്കുന്ന ഇരുപത് ശതമാനം ഇളവ് സ്പോർട്സിനും ലഭിക്കും. എക്സൈസ് കമ്മീഷണറുടെ പ്രത്യേക ഉത്തരവ് പ്രകാരമാണ് ലക്ഷദ്വീപിലേക്ക് മദ്യം കൊണ്ടുപോകാൻ പെർമിറ്റ് നൽകിയത്. ബംഗാരദ്വീപിൽ മദ്യവിതരണം നടക്കുമെങ്കിലും മറ്റു ദ്വീപുകളിലെ മദ്യനിരോധനം തുടരുന്നതായിരിക്കും. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വർഷങ്ങളിലെ നാഷണൽ ക്രൈം റെക്കോർഡ്സ് പ്രകാരം ഒറ്റ കൊലപാതകങ്ങളും നടന്നിട്ടില്ലാത്ത ഇടമാണ് ദ്വീപ്. ക്രിമിനൽ കേസുകൾ വിരലിൽ എണ്ണാവുന്നവ മാത്രമാണ്. പോലീസും ജനങ്ങളും തമ്മിലുള്ള സംഘർഷങ്ങൾ ഒന്നും തന്നെയില്ല. മോഷണമില്ല. മോഷ്ടിച്ചാൽ തന്നെ തൊണ്ടി എങ്ങോട്ടും കടത്താനുമാവില്ല എന്നതാണ് ഇവിടുത്തെ സവിശേഷത. എവിടെ പോയാലും കടലാൽ ചുറ്റപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ് വസ്തുത. ഇവിടെ ഓരോ വ്യക്തിക്കും പരസ്പരം അറിയാം. അറുപത്തിയൊൻപതിനായിരത്തിൽ താഴെ മാത്രമാണ് ജനസംഖ്യ. മദ്യനിരോധന മേഖലയാണ് ഇപ്പോൾ lakshadweep. എന്നാൽ നമ്മൾ നീര എന്ന് വിളിക്കുന്ന കള്ള് ലഭ്യമാണ്. നീര അവർക്ക് മീരയാണ്. മീര ഒരു ലഘുപാനീയമായി ഉപയോഗിക്കാറുമുണ്ട്. അത് കുറുക്കി ശർക്കരയും നിർമ്മിക്കുന്നുണ്ട്. എന്നാൽ ചില വിരുതന്മാർ മീര കൊണ്ടുപോയി വീട്ടിൽ സൂക്ഷിച്ച അടുത്ത ദിവസം കള്ളായി ഉപയോഗിക്കുന്നുണ്ട് എന്ന് ചെത്തുകാരന്മാർ പറയാറുണ്ട്. മുസ്ലിംസിലെ തന്നെ മേലാച്ചേരി വിഭാഗക്കാരാണ് ഇവിടെ തെങ്ങുകയറ്റവും ചെത്തുമൊക്കെ നടത്താറുള്ളത്. സിനിമ കാണാൻ ഒറ്റ തിയേറ്റർ പോലും ഇവിടെ ഇല്ല എന്നുള്ളതും ഒരു പ്രത്യേകത തന്നെയാണ്. ടിവികൾ ഡിഷ് ആന്റിന ഉപയോഗിച്ചാണ് പ്രവർത്തിക്കുന്നത്. കേരളത്തിലെ ജനങ്ങളുമായി വംശീയ സാദൃശ്യമുള്ളവരാണ് lakshadweep നിവാസികളെന്നും ഇന്ത്യൻ അറബി സങ്കര വംശജരാണ് ദ്വീപ് നിവാസികളെന്നും അഭിപ്രായപ്പെട്ട റിപ്പോർട്ടുകൾ പുറത്തുവന്നിട്ടുണ്ട്. ജസരി ഭാഷയാണ് ദ്വീപിന്റെ സംസാര ഭാഷ. എന്നാൽ മിനിക്കോയ് ദ്വീപിൽ മാത്രം സമീപ രാജ്യമായ മാലുദ്വീപിലെ ഭാഷകളുമായി സാമ്യമുള്ള മഹൽ ഭാഷയാണ് സംസാരിക്കപ്പെടാറുള്ളത്. മിനിക്കോയ് ദ്വീപിന് സാംസ്കാരികമായി ലക്ഷദ്വീപിനേക്കാൾ മാലുദ്വീപിനോടാണ് കൂടുതൽ സാമ്യമുള്ളത്.
ഒരു ചാനൽ മിനിക്കോയ് ദ്വീപിനെ മറ്റു ദ്വീപുകളിൽ നിന്നും വേർതിരിക്കുന്നു. തൊണ്ണൂറ് ശതമാനത്തിലേറെ ജനങ്ങളും ഇസ്ലാം മതവിശ്വാസികളായ പട്ടികവർഗക്കാരാണ്. മറ്റ് പത്ത് ശതമാനം ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നും ജോലിക്കായി എത്തിയിട്ടുള്ള വിവിധ മതസ്ഥരാണ്. രണ്ടായിരത്തി പതിനൊന്നിലെ കണക്കെടുപ്പ് പ്രകാരം ദ്വീപിലെ ജനസംഖ്യ അറുപത്തി ആറായിരമായിരുന്നു. വിനോദസഞ്ചാര മേഖലയിൽ വൻ വികസന സാധ്യതകളാണ് lakshadweep ഇന് ഉള്ളതെന്ന് കരുതപ്പെടുന്നു. News desk, Keralakaumudi.